ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു കൾച്ചറും ട്രഡീഷൻസും ഒക്കെ ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളതുമാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യം ഒരു ശക്തമായ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നു എന്നത് തന്നെ നമ്മുടെ ഐക്യത്തിന്റെ പ്രതീകം കൂടിയാണ്. ചൈനയെ പോലെ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു ഗവൺമെന്റ് സംവിധാനമല്ല ഇവിടെയുള്ളത്. പൂർണ്ണമായും ജനാധിപത്യമാണ് നമ്മുടെ നാടിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച ജനാധിപത്യമാണോ എന്നതിൽ നമുക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമ്മുടേത് തന്നെയാണ്. നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ പലതവണ പട്ടാള അട്ടിമറികൾക്കടക്കം വിധേയമായെങ്കിൽ ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്നുവരെ ഒരു ശക്തമായ ജനാധിപത്യ രാജ്യമായി തന്നെ നിലകൊള്ളുകയാണ്. ഇന്ത്യയെ പോലെ ജനാധിപത്യ രാജ്യമാണല്ലോ അമേരിക്കയും. ഇന്ത്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അമേരിക്കയാണ്. മുപ്പത്തിമൂന്ന് കോടി ജനങ്ങൾ അവിടെയുണ്ട്. ഇന്ത്യയിലും അമേരിക്കയിലും പ്രസിഡന്റുമാരുണ്ട്. പക്ഷെ ഭരണപരമായ തീരുമാനങ്ങൾ പലപ്പോഴും എടുക്കുന്നത് ഇന്ത്യയിലാണെങ്കിൽ പ്രധാനമന്ത്രിയാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോകുന്നതും പലപ്പോഴും പ്രധാനമന്ത്രി തന്നെയാണ്. എന്നാൽ ആ സമയത്ത് അമേരിക്കയിലെ പ്രസിഡന്റാണ് പരമാധികാരി എന്ന് പറയുന്നത്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന ഒരു ഡിസിഷൻ പവർ ആണെങ്കിലും ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതാണെങ്കിലും പ്രസിഡന്റാണ്. അമേരിക്കയുടേത് ഒരു പ്രസിഡൻഷ്യൽ ഭരണമാണ്. അമേരിക്കൻ മാതൃകയിൽ ഒരു പ്രസിഡൻഷ്യൽ ഭരണത്തിലേക്ക് ഇന്ത്യ പോകുമോ എന്നുള്ള ചോദ്യം കുറെ കാലമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ചോദ്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ നിലവിലുള്ള ഇന്ത്യയിലെ ഭരണ സംവിധാനം എന്താണെന്നും എന്താണ് പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനമെന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് നിലവിലുള്ള ഇന്ത്യയിലെ ഭരണ സംവിധാനം? ഒരു പാർലമെന്ററി ഡെമോക്രസിയാണ് ഇന്ത്യയുടെ നിലവിലെ ഭരണ സംവിധാനം എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററുമുണ്ട്. പ്രസിഡന്റ് എന്ന് പറയുന്നത് ഹെഡ് ഓഫ് സ്റ്റേറ്റ് ആണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്ത്യയിലേത് പ്രധാനമായിട്ടും മൂന്ന് തട്ടുകളിലുള്ള ഭരണമാണെന്ന് പറയാം. ഒന്ന് നിയമനിർമ്മാണം, രണ്ട് ഭരണനിർവഹണം, മൂന്ന് നീതിന്യായ വ്യവസ്ഥ. രാജ്യത്തിന്റെ തലവൻ എന്ന് പറയുന്നത് ഇവിടെ രാഷ്ട്രപതി തന്നെയാണ്. പക്ഷെ രാഷ്ട്രപതി നേരിട്ടല്ലാതെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് സമിതിയാണ് ഇവിടെ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത്. അതായത് ഇപ്പോ പല രാജ്യങ്ങളിലും ഇന്ത്യയിൽ പ്രൈം മിനിസ്റ്റർ എങ്ങനെയാണോ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേക്ക് എത്തുന്നത് അതേ രീതിയിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ ഇവിടെ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് നമ്മൾ ജനങ്ങൾ നേരിട്ടല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ വഴിയാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. നമുക്കിപ്പോ ഒരു ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണോ ഗവർണർ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് രാഷ്ട്രപതി രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. പരിമിതമായ അധികാരങ്ങളാണ് രാഷ്ട്രപതിക്കുള്ളത്. അതേസമയത്ത് കര, നാവിക, വ്യോമസേനകളുടെ കമാൻഡർ ഇൻ ചീഫ് എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങൾ ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജാണ് നമ്മുടെ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തെരഞ്ഞെടുക്കുന്നത്. അഞ്ചു വർഷമാണ് ഇവിടെ കാലാവധിയുള്ളത്. ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയാണ് ഒട്ടുമിക്ക അധികാരങ്ങളും ലഭിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് സുപ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്.
പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുന്ന രാഷ്ട്രീയ കക്ഷിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ നേതാവാണ് ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാവുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ എന്നിവരടങ്ങുന്നതാണ് ഇന്ത്യയിലെ ഭരണ നിർവഹണ സംവിധാനം എന്ന് പറയുന്നത്. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ പ്രസിഡന്റ് ഭരണം അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ ഗവൺമെന്റ് സംവിധാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റ് തന്നെ ആയിരിക്കും ചീഫ് എക്സിക്യൂട്ടീവ് ആയിരിക്കുക. അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ടായിരിക്കും. ഇത്തരം രാജ്യങ്ങളിൽ പ്രസിഡന്റിന് കുറച്ചധികം അധികാരങ്ങളും ഉണ്ടായിരിക്കും, എക്സിക്യൂട്ടീവ് പവർ ഉണ്ടായിരിക്കുമെന്നത് എടുത്തു പറയേണ്ടതാണ്. സുപ്രധാന തീരുമാനങ്ങൾ, അടിയന്തര ഘട്ടങ്ങളിലുള്ള തീരുമാനങ്ങളൊക്കെ പ്രസിഡന്റിന് കൂടിയാലോചനകൾ ഇല്ലാതെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നിയമം ഇപ്പോൾ പാർലമെന്റിൽ പാസ്സായി എന്ന് വെക്കട്ടെ, രാജ്യസഭയിലും ലോകസഭയിലും പാസ്സായി, പക്ഷെ അത് പ്രാബല്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് ഒപ്പിടണം. ഇപ്പോൾ നമ്മൾ ഈ പാർലമെന്ററി സംവിധാനവും പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റിനായിരിക്കും. അതേസമയത്ത് പ്രസിഡൻഷ്യൽ ഫോമിലാണെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിൽ നിക്ഷിപ്തമായിരിക്കും. അവിടെ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പവർ ഉണ്ട് എന്നുള്ളതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല, നോർമലി ഇപ്പോൾ പാർലമെന്ററി സംവിധാനത്തിൽ ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ ഈ പ്രസിഡൻഷ്യൽ ഫോമിലെ ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ്. ഒരു പ്രധാനമന്ത്രിക്ക് എപ്പോഴും പാർലമെന്റിനോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. കാരണം പാർലമെന്റിൽ അദ്ദേഹം ഉത്തരവാദിത്വം കാണിക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ പ്രസിഡന്റ് ഡയറക്ട്ലി ഒരു പാർലമെന്റിനോട് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ അവിടെ അദ്ദേഹത്തിന് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഡയറക്ട്ലി അദ്ദേഹത്തിന് അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അദ്ദേഹത്തിന് സ്പെഷ്യൽ പവേഴ്സ് ഉണ്ട്. അവിശ്വാസ പ്രമേയത്തിലൂടെ ഒരു പാർലമെന്ററി ഭരണ സംവിധാനത്തിൽ ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ എളുപ്പമാണ്. അതായത് നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട് അവിശ്വാസ പ്രമേയം. മുന്നണികൾ ആയിട്ടൊക്കെ ഭരിക്കുന്ന സമയത്ത് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ മന്ത്രിസഭ താഴെ പോകും, പ്രൈം മിനിസ്റ്ററിന്റെ പദവി പോകും. അപ്പൊ ഈ ഒരു സംഭവം പാർലമെന്ററി ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതായത് കോൺഫിഡൻസ് പലപ്പോഴും ഗവൺമെന്റിന് മേൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പ്രതിപക്ഷത്തിന് മന്ത്രിസഭയെ താഴെ ഇറക്കാൻ പറ്റും. അതാണ് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഒരു പോരായ്മയായിട്ട് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇത് പ്രസിഡൻഷ്യൽ ഭരണമാണെങ്കിൽ ഈ പരിപാടി നടക്കില്ല. കാരണം പ്രസിഡന്റിന്റെ ടേം എന്ന് പറയുന്നത് ഫിക്സഡ് ആണ്. അഞ്ചു വർഷത്തേക്ക് പ്രസിഡന്റായിട്ട് വന്നാൽ ഫോർ എക്സാമ്പിൾ ആ ഒരു അഞ്ചു വർഷത്തിലേക്ക് അദ്ദേഹത്തിന് താഴെ ഇറക്കാൻ പറ്റില്ല. കാരണം അത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ടേം ആണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിന് തന്റെ ഭരണ കാലയളവിൽ അധികാരത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, അധികാരം നഷ്ടപ്പെടുമെന്ന് വ്യാകുലപ്പെടേണ്ടി വരില്ല. ഒരുപക്ഷെ പാർലമെന്ററി ജനാധിപത്യവും പ്രസിഡൻഷ്യൽ ജനാധിപത്യവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ഡിഫറൻസും അത് തന്നെയാണ്. നമ്മൾ അതുകൊണ്ട് മാത്രമല്ല, ഈ പ്രോട്ടോകോൾ അത് ഇന്ത്യക്കകത്ത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും പ്രോട്ടോകോൾ അനുസരിച്ച് എപ്പോഴും പ്രസിഡന്റിന് താഴെയാണ് പ്രൈം മിനിസ്റ്ററിന്റെ റാങ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പല വേദികളിലും പോകുമ്പോൾ ചിലപ്പോൾ ചെറിയ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരായിരിക്കും അവിടെ ഉള്ളത്. പക്ഷേ ആ വേദിയുടെ മുന്നിൽ ഒരു ഫോട്ടോ സെഷൻ ആണെങ്കിലും മുമ്പിൽ പ്രസിഡന്റുമാരായിരിക്കും കാണുന്നത്. പ്രൈം മിനിസ്റ്റേഴ്സ് എപ്പോഴും പുറകിലായിരിക്കും, അത് എത്ര പവർഫുൾ രാജ്യത്തിൻ്റെതാണെങ്കിലും. അതിന്റെ കാരണം ഇത്തരം പ്രോട്ടോകോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിലവിലുള്ളതുകൊണ്ടാണ്. മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ പ്രസിഡന്റിനാണ് ലോകത്ത് ഒട്ടാകെ ഒരു പവർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ബ്രിട്ടൻ അല്ലെങ്കിൽ കാനഡ പോലെയുള്ള രാജ്യങ്ങളിലാണ് കൂടുതലും ഇന്ത്യയെ പോലെയുള്ള ജനാധിപത്യ സംവിധാനമുള്ളത്, ഈ പ്രൈം മിനിസ്റ്ററിന് പവറുള്ള ജനാധിപത്യം. അതേ സമയത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ലോകത്തെ പവർഫുൾ രാജ്യങ്ങൾ എടുക്കൂ, അമേരിക്ക, റഷ്യ, ചൈന, ഈ മൂന്ന് രാജ്യങ്ങൾ എടുത്താൽ ഇവിടെ മൂന്നിടത്തും പ്രസിഡന്റ് ഭരണമാണുള്ളത്. പ്രസിഡന്റിനാണ് അവിടെ ശക്തിയുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രസിഡന്റ് ഉണ്ടെങ്കിലും ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗവൺമെന്റിന്റെ ഹെഡ് പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാ സന്ദർഭങ്ങളിലും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും പോവുക, എല്ലായിടത്തും തീരുമാനങ്ങൾ എടുക്കുന്ന അദ്ദേഹമായിരിക്കും. പ്രസിഡന്റിന് അത് സൈൻ ചെയ്യുക എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി മാത്രമായി ഇവിടെ പരിമിതമാണ്. ഇവിടെ പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ടല്ല തിരഞ്ഞെടുക്കുന്നത് എന്നാണ് അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. മറിച്ച് പ്രസിഡന്റാണ് പ്രൈം മിനിസ്റ്ററിന് പകരം ഇവിടെ അധികാരം കൈയാളുന്നതെങ്കിൽ ഇന്ത്യക്ക് കുറെ കൂടി ശക്തമായൊരു പൊസിഷൻ കൈവരുമെന്ന് കരുതപ്പെടുന്നവരുണ്ട്. അവരാണ് ഇന്ത്യ ഒരു പ്രസിഡൻഷ്യൽ സംവിധാനത്തിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്നത്. നിലവിലെ ഗവൺമെന്റ് ആയിട്ടുള്ള B J P B J P government presidential ഭരണത്തെ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റാണ്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് തൊണ്ണൂറുകൾക്ക് ശേഷം രണ്ടായിരത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അധികാരത്തിലുള്ള സമയത്ത് അദ്ദേഹം ഒരു സമിതിയൊക്കെ നിയോഗിച്ചിട്ടുണ്ട് ഈ പ്രസിഡൻഷ്യൽ ഭരണത്തിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പ്രസിഡൻഷ്യൽ ഭരണമാണ് ബി ജെ പി ഗവൺമെന്റ് നേരത്തെ തന്നെ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് മുതൽ തന്നെ അവർക്കൊരു താല്പര്യമുള്ള ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് നിലവിലെ പ്രൈം മിനിസ്റ്റർ ഭരണ സംവിധാനത്തെക്കാൾ കൂടുതൽ. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ അത്തരമൊരു മാറ്റത്തിനുള്ള ഒരു ശ്രമം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെന്റ് ഫോം ചെയ്യുന്നത് മെജോറിറ്റി ഉള്ള പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടമാണ്, ഒരു മുന്നണിയാണ്. അതേസമയത്ത് പ്രസിഡൻഷ്യൽ ഫോമിൽ വരുന്ന സമയത്ത് പ്രസിഡന്റാണ് ഗവൺമെന്റ് ഫോം ചെയ്യുന്നത്, പ്രസിഡന്റാണ് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പ്രസിഡന്റിന്റെ പവർ വ്യക്തമാണല്ലോ. അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രൈം മിനിസ്റ്ററിനെ പുറത്താക്കാൻ സാധിക്കുമെങ്കിൽ പ്രസിഡന്റിനെ അങ്ങനെ പുറത്താക്കാൻ സാധിക്കുകയില്ല. പാർലമെന്ററി സംവിധാനത്തിൽ നയരൂപീകരണത്തിലും നിയമ നിർമ്മാണത്തിലുമെല്ലാം തന്നെ പ്രധാനമായിട്ടും പാർലമെന്റിനൊരു റോളുണ്ട്, വളരെ സുപ്രധാനപ്പെട്ട റോള്. എന്നാൽ പ്രസിഡൻഷ്യൽ ഫോമിലേക്ക് വരുന്ന സമയത്ത് പ്രസിഡന്റിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു റോള് പോളിസി മേക്ക് ചെയ്യുന്ന കാര്യത്തിലും നിയമനിർമ്മാണത്തിലും ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ പ്രധാനമന്ത്രിക്ക് പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയൊരു തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ പ്രസിഡന്റിന് നിയമസഭ പിരിച്ചുവിടാനോ തെരഞ്ഞെടുപ്പ് വിളിക്കാനോ കഴിയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ കുറെ ഡിഫറൻസസ് ഉണ്ട്. മാത്രമല്ല പ്രസിഡന്റിന് പ്രത്യേകമായ ചില അധികാരങ്ങളുമുണ്ട്. കാരണം നമ്മളൊന്ന് സങ്കല്പിച്ചാൽ മതി, പ്രൈം മിനിസ്റ്ററിന് ഓൾറെഡി കുറെ പവേഴ്സ് ഉണ്ട്, അതുപോലെ കുറെ പവേഴ്സ് പ്രസിഡന്റിനുമുണ്ട്. ഇത് രണ്ടും കൂടെ ഏറെക്കുറെ പവറുകൾ ഒരാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അടിയന്തര സന്ദർഭങ്ങളിൽ എടുക്കാൻ സാധിക്കും. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റിന്റെ പവർ എന്ന് പറയുന്നത് അതാണ്, റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ പവർ എന്ന് പറയുന്നത് അതാണ്. സോ അതുപോലെ ഇന്ത്യയുടെ ഈ ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ നിന്ന് ഒരു പ്രസിഡൻഷ്യൽ ഫോം എന്ന് പറയുന്ന ഒരു ജനാധിപത്യത്തിലേക്ക് ഇന്ത്യ മാറുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. മാറുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അതിന്റെ കാരണം, ഒരു പവർഫുൾ രാജ്യത്തിന് തീർച്ചയായിട്ടും അത്തരമൊരു മാറ്റം അനിവാര്യമായി വരും. നമ്മൾ വേൾഡിലെ പവർഫുൾ രാജ്യങ്ങളെല്ലാം എടുത്തു നോക്കൂ, അവിടെയൊക്കെ തന്നെ പ്രസിഡന്റിന് പവറുണ്ട്. ഇപ്പൊ നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഏറ്റവും അധികം ഡീൽ ചെയ്യുന്ന പ്രസിഡന്റുമാരാണ് U S president Joe Biden, അതുപോലെ തന്നെ Russian president Vladimir Putin, French president Emmanuel Macron. കാരണം ഈ പ്രസിഡന്റുമാർ വളരെ പവർഫുൾ ആണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ബ്രിട്ടൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നമ്മുടെ ഋഷി സുനകാണ്. പക്ഷേ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെക്കാളും പവർ നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ട്. അപ്പൊ ഈ തരത്തിൽ പ്രസിഡന്റുമാർക്ക് തീർച്ചയായിട്ടും കുറെ കൂടി അധികാരങ്ങളുമുണ്ട്, അവർ കുറെ കൂടി വേൾഡിലും പവർഫുൾ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് പ്രസിഡൻഷ്യൽ ഫോം ഓഫ് എന്താ പറയുക ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എല്ലാത്തിനും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇതിനകത്തുമുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇത്തരമൊരു മാറ്റത്തിനായി ശ്രമിച്ചാൽ അത് തീർച്ചയായും വലിയ സംവാദങ്ങൾക്ക് വഴിവെക്കും, അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും. പക്ഷേ നമുക്കറിയാം മാറ്റങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്, അത് ജനത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നന്മയ്ക്കായിട്ടാണെങ്കിൽ. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതാവുന്നതാണ്. പ്രസിഡൻഷ്യൽ ഫോം ഓഫ് ഒരു ഭരണ സംവിധാനമാണോ നിലവിലെ പാർലമെന്ററി ഭരണ സംവിധാനമാണോ ഇന്ത്യയെ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ഭാവിക്ക് നല്ലത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എഴുതുക. ഇപ്പോഴത്തെ ഗവൺമെന്റ് ഈ നിലവിലെ ഈ ഭരണ സംവിധാനത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യത കാണുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.